മലയാള സിനിമയിലെ യുവനടിയാണ് നൂറിൻ ഷെരീഫ്. ഒമർ ലുലു സംവിധാനം ചെയ്ത ചങ്ക്സ് എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഒമർ ലുലുവിന്റെ തന്നെ സംവിധാനത്തിൽ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലെ ഗാഥ ജോൺ എന്ന കഥാപാത്രത്തിലൂടെയാണ് താരം മലയാള സിനിമയിൽ ശ്രദ്ധേയയായി മാറിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 2017-ൽ മിസ് കേരള ഫിറ്റ്നസ് ആയും താരം തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. 2023 ജൂലൈ 24-നായിരുന്നു നൂറിൻ ഷെരീഫും ഹഫീം സഹറുമായുള്ള വിവാഹം നടന്നത്. യുവതാരമായ ഫഹീം ജൂൺ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് താരം. 2022 ഡിസംബറിൽ നൂറിനും ഹഫീമും തമ്മിലുള്ള വിവാഹ നിശ്ചയം അതിഗംഭീരമായിട്ടാണ് നടന്നത്. 6 മാസത്തിന് ശേഷം നടന്ന വിവാഹ ചടങ്ങിൽ നിരവധി താരങ്ങൾ പങ്കെടുത്തതാണ്. വിവാഹശേഷവും നിരവധി വിശേഷങ്ങളുമായി താരങ്ങൾ എത്താറുണ്ട്. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ ഫഹീം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറിയിരിക്കുന്നത്. നൂറിന് പിറന്നാൾ ആശംസകളുമായിട്ടാണ് ഫഹീം എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തെ പുഞ്ചിരിയിൽ നിറയ്ക്കാൻ എപ്പോഴും പുഞ്ചിരിക്കൂ. പിറന്നാൾ ആശംസകൾ എന്റെ പ്രിയ പത്നി എന്നാണ് താരം നൂറിനുമൊത്തുള്ള നിരവധി ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ട് ആശംസകളുമായി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ എത്തിയിരിക്കുന്നത്. നൂറിന്റെ 10-ഓളം ചിത്രങ്ങൾ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയത്. നിരവധി പേരാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ നൂറിന് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഫഹീം ഇനി എന്ത് ഗിഫ്റ്റാണ് തന്റെ പ്രിയ പത്നിക്ക് നൽകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ കമന്റ് ബോക്സുകളിലൂടെ അറിയിക്കുന്നത്.